ചില പ്രധാനപ്പെട്ട പ്രാദേശികവാതങ്ങളും അവ വീശുന്ന പ്രദേശങ്ങളും സവിശേഷതകളും നോക്കാം. ലൂ ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്നു. സവിശേഷത വരണ്ട ഉഷ്ണക്കാറ്റാണ്. ലൂ എന്നത് ഉത്തരേന്ത്യൻ സമതലത്തിലാണ് വീശുന്നത്. അതൊരു വരണ്ട ഉഷ്ണക്കാറ്റാണ്. ചിനൂക്ക് വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതത്തിന്റെ കിഴക്കേ ചെരുവിലാണ് വീശുന്നത്. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതത്തിന്റെ കിഴക്കേ ചെരുവിൽ. സവിശേഷത പർവ്വത ചെരുവിലെ മഞ്ഞുരുക്കുന്ന വരണ്ട കാറ്റുകളാണ്. ഇവയും വരണ്ട കാറ്റുകളാണ്. പർവ്വത ചെരുവിലെ മഞ്ഞിനെ ഇത് ഉരുക്കുന്നു. ഫൊൻ യൂറോപ്പിലെ ആൽപ്സ് പർവ്വത ചെരുവിലാണ് ഇത് വീശുന്നത്. പർവ്വത ചെരുവിൽ സമ്മർദ്ദത്താൽ ചൂടാകുന്ന ഈ കാറ്റ് തണുപ്പിന്റെ കാഠിന്യം കുറയ്ക്കുന്നു. പർവ്വതച്ചെരുവിൽ സമ്മർദ്ദത്താൽ ചൂടാകുന്ന ഈ കാറ്റ് തണുപ്പിന്റെ കാഠിന്യത്തെ കുറക്കുന്നു. ഇത് യൂറോപ്പിലെ ആൽപ്സ് പർവ്വത ചെരുവിലാണ് വീശുന്നത്. ഹർമാറ്റൻ ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ വീശുന്ന കാറ്റാണ് ഹർമാറ്റൻ. ഇതിന്റെ സവിശേഷത പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ അസുഖകരമായ കാലാവസ്ഥക്ക് ആശ്വാസം നൽകുന്നു എന്നതാണ്. പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ അസുഖകരമായ കാലാവസ്ഥക്ക് ഇത് ആശ്വാസം നൽകുന്നു. മാംഗോ ഷവേഴ്സ് ദക്ഷിണേന്ത്യയിൽ വീശുന്ന കാറ്റാണ് മാംഗോ ഷവേഴ്സ്. ഉഷ്ണകാലത്ത് മാമ്പഴം പഴുക്കുന്നതിനും പൊഴുക്കുന്നതിനുമാലാണ് ഈ പേര് അതിന് ലഭിച്ചിട്ടുള്ളത്. ഉഷ്ണകാലത്ത് മാമ്പഴം പഴുക്കുന്നതിനും പൊഴുക്കുന്നതിനും കാരണമാകുന്നത് കൊണ്ടാണ് മാംഗോ ഷവേഴ്സ് എന്ന് ഇതിന് പേരിട്ടിരിക്കുന്നത്. കടൽക്കാറ്റും കരക്കാറ്റും. പകൽ സമയത്ത് കര സമുദ്രത്തെ അപേക്ഷിച്ച് കൂടുതൽ ചൂട് പിടിക്കുന്നതിനാൽ കരക്ക് മുകളിൽ മർദ്ദം കുറയുന്നു. പകൽ സമയത്ത് കര സമുദ്രത്തെ അപേക്ഷിച്ച് കൂടുതൽ ചൂട് പിടിക്കുന്നത് കൊണ്ട് കരക്ക് മുകളിൽ മർദ്ദം കുറയുന്നു. താരതമ്യേന ഉയർന്ന മർദ്ദമുള്ള സമുദ്രോപരിതലത്തിൽ നിന്ന് കരയിലേക്ക് കാറ്റ് വീശുന്നു. പൊതുവെ ഉച്ച തിരിഞ്ഞ് വീശുന്ന ഈ കാറ്റുകളാണ് കടൽക്കാറ്റുകൾ. ഉയർന്ന മർദ്ദമുള്ള സമുദ്രോപരിതലത്തിൽ നിന്ന് കരയിലേക്കാണ് കാറ്റ് വീശുന്നത്. ഈ കാറ്റുകളാണ് കടൽക്കാറ്റുകൾ. എന്നാൽ രാത്രിയാകുന്നതോടെ കര വേഗത്തിൽ തണുക്കുന്നതിനാൽ അവിടെ മർദ്ദം കൂടുന്നു. താരതമ്യേന മർദ്ദം കുറഞ്ഞ സമുദ്രോപരിതലത്തിലേക്ക് കരയിൽ നിന്ന് കാറ്റ് വീശുന്നു. ഇതാണ് കരക്കാറ്റ്. കരക്കാറ്റും കടൽക്കാറ്റും രാത്രി പകലുകളിൽ ആവർത്തിച്ചുണ്ടാകുന്നതിനാൽ തീരദേശ കാലാവസ്ഥ മിതമായി നിലനിർത്താൻ കഴിയുന്നു. പർവ്വതക്കാറ്റും താഴ്വരക്കാറ്റും. പകൽ സമയം പർവ്വതച്ചെരിവിലെ വായു സൂര്യരശ്മികളാൽ ചൂടേറ്റ് ഉയരുന്നു. ഇത് താഴ്വരയിൽ പർവ്വതച്ചെരിവിലൂടെ മുകളിലേക്ക് കാറ്റ് വീശാൻ ഇടയാക്കും. ഇതാണ് താഴ്വരക്കാറ്റ്. രാത്രികാലങ്ങളിൽ പർവ്വതച്ചെരിവിലെ വായു സങ്കോചിച്ച് താഴ്ന്നിറങ്ങുന്നതിനാൽ പർവ്വതമുകളിൽ നിന്ന് ചെരിവിലൂടെ താഴ്വരയിലേക്ക് കാറ്റ് വീശുന്നു. ഇതാണ് പർവ്വതക്കാറ്റ്.